ആ വിശ്വ, ഇതെന്താ എവിടെ ഇരിക്കുന്നേ? എന്തു പറ്റി?
നിങ്ങളാരാ?
ഇതെന്താ വിശ്വ ഇങ്ങനെയൊക്കെ?
നിങ്ങളാരാ? നിങ്ങളാരാ? എനിക്ക് നിങ്ങളെ അറിയില്ല. നിങ്ങളാരാ?
വിശ്വ, എഴുന്നേറ്റ് വാ, നമുക്ക് പോകാം. വാ വിശ്വ, എഴുന്നേൽക്കൂ. വാ വിശ്വ, വാ, എണീക്കേ. ഇതെന്താ ഇങ്ങനെ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാമല്ലോ. എണീ വാ, എണീക്ക്, എണീറ്റ് വരൂ.
ഞാൻ വരുന്നില്ല. ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഞാൻ വരുന്നില്ല.
വാന്നേ, എണീറ്റ് വാ.
ഞാൻ വരുന്നില്ല. ഞാൻ എനിക്ക് വീടില്ല.
ആ കിടക്കാതെ എണീറ്റ് വരൂ.
ഞാൻ വരുന്നില്ല.
വാ, നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം. വാ, ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ടല്ലോ.
എനിക്ക് വീടില്ല. ഞാൻ വരുന്നില്ല.
എണീറ്റ് വരൂ, വാ. ചാല് ആ ശരി, വാ വാ, നമുക്ക് വീട്ടിൽ പോകാം.
ഞാൻ വരുന്നില്ല. ഞാനില്ല.
വാ, നമുക്ക് പോകാം.
ഞാൻ വരുന്നില്ല.
വാ. ഇത് എന്ത് പറ്റി? എന്താ ഇങ്ങനെയൊക്കെ?
ഞാൻ എങ്ങോട്ടും വരുന്നില്ല.
വാ, ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ?
എനിക്ക് വീടില്ല.
വാ, പോകാം.
ഞാൻ വരുന്നില്ല.
സമാധാനിക്കുക, എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു പരിഹാരം.
എന്നെ പിടിക്കണ്ട. ഞാൻ വരുന്നില്ല. പോകാനിടയില്ല. ഞാനില്ല. ഞാൻ വരുന്നില്ല.
വിശ്വേട്ടാ, ചേട്ടാ,
ആ നാണപ്പേട്ട, നാണപ്പേട്ടൻ അവിടെ പോയാ?
അയ്യോ പതുക്കെ പതുക്കെ, അയ്യോ വിശ്വേട്ടാ പയ്യെ പിടിച്ച്, അയ്യോ പതുക്കെ, അയ്യോ പതുക്കെ പതുക്കെ, അയ്യോ വിശ്വേട്ടാ പയ്യെ പിടിച്ച്, അയ്യോ പതുക്കെ, അയ്യോ.
നട നട നാണപ്പേട്ട.
വിശ്വൻ പോയിട്ട് ഒരുപാട് നേരമായോ മക്കളെ?
ആ, ഇപ്പൊ വരാറായിട്ടുണ്ട്.
ഹോ, കാണുന്നില്ലല്ലോ.
ആ, അപ്പച്ചനും ചേച്ചിയമ്മ എപ്പോ വന്നു?
ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരമായി മക്കളെ.
വിശ്വേട്ടാ, ശേഖരേട്ടൻ എന്തു പറഞ്ഞു?
അത് അത് പിന്നെ ഞാനവിടെ പോയില്ല രാധേ.
ഏ, പോയില്ലെന്നോ? അതെന്താ പോകാതിരുന്നേ?
ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ രണ്ടു കൂട്ടർക്കും ഒരു ബുദ്ധിമുട്ടായില്ലേ, അതുകൊണ്ട് ഞാനവിടെ പോയില്ല.
എന്റെ കർത്താവേ, ഇനിയിപ്പോ എന്നാ ചെയ്യും? അപ്പച്ച നേരെ ഉച്ചയല്ലോ.
വിശ്വ, നീ അവിടെ പോയെന്നും ശേഖരൻ നിനക്ക് അനുകൂലമല്ലാത്ത മറുപടിയാണ് പറഞ്ഞതെന്നും നിന്റെ മുഖത്ത് നോക്കിയാൽ അറിയാം. വേണ്ട മോനെ, ഈ കാര്യം പറഞ്ഞ് നീ ഇനി ഒരുത്തൻ്റെ മുമ്പിൽ കൈനീട്ടണ്ട. എല്ലാം തമ്പുരാൻ്റെ കൽപ്പനയാണെന്ന് നിരീക്ഷിച്ചാൽ മതി. ഓഹ് എൻ്റെ കർത്താവേ, എൻ്റെ മക്കളെ എന്ത് ചെയ്യാനാ? ഞങ്ങളൊരു വാടക കിടപ്പുകാരായിപ്പോയി. എനിക്ക് സ്വന്തമായിട്ടൊരു കിടപ്പാടം ഉണ്ടായിരുന്നെങ്കിൽ അത് വിറ്റിട്ടായിരുന്നെങ്കിലും നിങ്ങളെ ഞാൻ ഈ കയറ്റിൽ നിന്ന് കരകയറ്റിയേനെ.
കരയാതെ മോളെ, നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും കണ്ടുകൊണ്ട് ഒടേതമ്പുരാൻ മേളിലിരിപ്പുണ്ട്. എൻ്റെ മോള് വിഷമിക്കാതെ,
എന്റെ ചേച്ചിയമ്മേ, ദൈവം ഇതൊന്നും കാണുന്നില്ലേ? ഇത്രമാത്രം ദുഃഖം ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
എൻ്റെ പൊന്നുമോള് വിഷമിക്കാതെ. നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല മക്കളെ. നിങ്ങൾ ഈ വീട് വെച്ചതും അതിൻ്റെ പേരിൽ കടക്കാരായതുമെല്ലാം തമ്പുരാൻ അറിയാലോ. ഒടേ തമ്പുരാൻ അതിനൊരു മാർഗം കണ്ടുപിടിച്ച് തരാതിരിക്കില്ല.
കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കളുടെ അന്ത്യാഭിലാഷം സാധിച്ചെടുക്കുക എന്നുള്ളത് മക്കളുടെ കടമയാണ്. നിങ്ങളത് ഭംഗിയായി നിർവഹിച്ചു. അതിൻ്റെ പേരിലാണല്ലോ നിങ്ങൾക്കിപ്പോൾ ഈ കിടപ്പാടം വിറ്റിറങ്ങേണ്ടി വരുന്നത്. എല്ലാം തമ്പുരാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് തമ്പുരാൻ നന്മയേ വരുത്തൂ. ഈ യാത്ര നിങ്ങൾക്ക് നന്മയായിട്ടേ ഭവിക്കൂ എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. വിശ്വ, എപ്പോഴാണ് പുറപ്പെടുക?
അതിനിപ്പോ പ്രത്യേകിച്ച് നേരം കാലം വല്ലതും ഉണ്ടോ അപ്പച്ച? എല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് എപ്പോ വേണേലും പോകാമല്ലോ.
ഉണ്ട്, അതിനുമുണ്ടൊരു നേരവും കാലവും. രാത്രി, അതിന് രാത്രിയാണ് നല്ലത്. നാളെ ബാങ്കുകാരിവിടെ ജപ്തിക്ക് വരുമ്പോൾ നിങ്ങളിവിടെ ഉണ്ടാവരുത്. നിങ്ങളീ വീട്ടിൽ നിന്ന് പോകുന്നത് മറ്റാരും കാണണ്ട. അതിനുള്ള യോഗ്യത ഒരുത്തർക്കുമില്ല. അതുകൊണ്ട് ഈ രാത്രി തന്നെ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോകണം. അതിന് രാത്രിയാണ് നല്ലത്. രാത്രി രാത്രി പുറപ്പെട്ടാൽ പുലർച്ചെ പട്ടണത്തിലെത്താം. പിന്നെ കിട്ടുന്ന ബസ്.
നിങ്ങളെങ്ങോട്ടും പോവണ്ട മക്കളെ. നമുക്ക് നമ്മുടെ ആ ഒറ്റമുറി വീട്ടിലേക്ക് പോവാം. ഉള്ളത് കൊണ്ട് നമുക്കവിടെ സന്തോഷമായിട്ട് ജീവിക്കാം.
വേണ്ട ചേച്ചിയമ്മ, അപ്പച്ചനും ചേച്ചിയമ്മയ്ക്കും ഞങ്ങളോടുള്ള സ്നേഹം എത്രയെന്ന് എനിക്കറിയാം. ദൈവം ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എനിക്കിപ്പോ ഇതെല്ലാം സഹിച്ച് സഹിച്ച് എന്ത് സഹിക്കാനുള്ള മനക്കരുത്തായി. ഞങ്ങൾ പൊക്കോളാം ചേച്ചിയമ്മേ, അതാ നല്ലത്.
എന്റെ കർത്താവേ, ഇപ്പൊ എന്തൊക്കെയാ നടക്കുന്നതെന്ന് ഞങ്ങൾക്കൊരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എല്ലാത്തിനും നീ ഒരു പരിഹാരം കാണുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഈ കുഞ്ഞുങ്ങളെ പെരുവഴിയിലാക്കാതെ കാത്തോളനെ.
എന്റെ ചേച്ചിയമ്മേ.
വിശ്വ, ഇതാ ഇതിരിക്കട്ടെ, അത്യാവശ്യത്തിനുള്ള വഴിച്ചെലവിലേ ഉള്ളൂ. മക്കളെ, നിങ്ങൾ ഈ വീടിൻ്റെ പടിയിറങ്ങുന്നത് കാണാൻ ഞങ്ങളിങ്ങോട്ട് വരില്ല. ഞങ്ങൾക്കതിനുള്ള ത്രാണിയില്ല.
ഞങ്ങൾ യാത്ര പറയുന്നില്ല മക്കളെ. നിങ്ങൾ തിരിച്ചു വരുന്നതും കാത്ത് ഈ ചേച്ചിയമ്മ കർത്താവിനോട് പ്രാർത്ഥിച്ചോണ്ടിരുന്നോളാം.
നമ്മളീ വീട്ടിൽ നിന്ന് പോവുക മക്കളെ.
ഏ, അതെന്താ അമ്മേ? അതെന്താ അമ്മേ?
നമുക്കിനി ഈ വീട്ടിൽ കഴിയാൻ പറ്റില്ല മക്കളെ. ഇന്നൊരു ദിവസം കൂടി നമുക്കിവിടെ കഴിയാൻ പറ്റുള്ളൂ.
നമ്മൾ പോയില്ലെങ്കിൽ ബാങ്കുകാർ ഇവിടുന്ന് നമ്മളെ ഇറക്കി വിടും.
പോവണ്ട അമ്മ, നമുക്ക് ഇവിടുന്ന് പോവണ്ട അമ്മ, നമുക്ക് ഈ വീട്ടിൽ നിന്ന് പോവണ്ട അമ്മ, പോവണ്ട അമ്മ, നമുക്ക് ഇവിടുന്ന് പോവണ്ട അമ്മ, അമ്മ പോവണ്ട അമ്മ.
പോകാതിരിക്കാൻ പറ്റില്ല മക്കളെ, നമ്മളെ സഹായിക്കാൻ ആരുമില്ല.
മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരൺ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 രാമ
ആ വിശ്വേട്ടാ, വിശ്വേട്ടൻ ഇവിടെ ഇല്ലേ? ഏ രാധമ്മ എടുക്കുവാ?
ആ നാണപ്പേട്ടനോ?
രാമ പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ രാമ
അച്ഛനോടുക്കാൻ ഞാനിച്ചിരി കഞ്ഞി അരച്ചെടുക്കുമായിരുന്നു.
വിശ്വേട്ടൻ എന്തി രാധമ്മേ?
രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ
വിശ്വേട്ടൻ അച്ഛൻ്റെ അടുത്തുണ്ടല്ലോ.
വിശ്വേട്ടൻ ഇവിടെ ഇല്ലല്ലോ.
ഏ, വിശ്വേട്ടൻ അച്ഛൻ്റെ അടുത്തില്ലേ?
രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 രാമ
ഇല്ല.
ശ്ശോ, ഈ അച്ഛനെ ഇവിടെ തനിച്ചാക്കിയിട്ട് വിശ്വേട്ടൻ എവിടെ പോയി?
രാമ രാമ പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
പിള്ളേരോടൊന്ന് ചോദിക്കാം. അച്ഛൻ എവിടെ പോയി മക്കളെ?
അമ്മ കുറച്ചു മുമ്പ് അച്ഛൻ മുറ്റത്തേക്ക് പോകുന്നത് കണ്ടു. രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 രാമ.
രാധമ്മ എവിടെ വന്നു? ഞാൻ പോയി നോക്കിയിട്ട് വരാം.